ഓം sreenarayana പരമഗുരവേ നമഃ. സജ്ജനങ്ങളെ, മനുഷ്യനായി പിറവിയെടുത്ത് തൻ്റെ കർമ്മപഥത്തിലൂടെ സഞ്ചരിച്ച് അവതാര ലക്ഷ്യം പൂർത്തിയാക്കി ദൈവമായി തീർന്ന ഋഷീശ്വരനാണ് sreenarayana പരമഹംസദേവൻ. ഗുരുഭക്തരെ സംബന്ധിച്ചിടത്തോളം ഗുരുവല്ലാതെ അവർക്ക് മറ്റൊരീശ്വരനില്ല. ഗുരുവിനെ ഇകഴ്ത്തിയും പുകഴ്ത്തിയുമായി ധാരാളം പ്രസിദ്ധീകരണങ്ങളും വീഡിയോകളും മറ്റും സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയുമായി പ്രചരിച്ചു വരുന്നതായി കണ്ടുവരുന്നു. sreenarayana ഗുരു എന്ന മുഴുവൻ പേര് ഗുരുവിനെ അഭിസംബോധന ചെയ്യുമ്പോൾ narayanaguru എന്നാക്കി ചുരുക്കി പറയുമ്പോൾ പോലും തെല്ല് അസ്വസ്ഥത അനുഭവപ്പെടുന്ന ഗുരുഭക്തർ പോലും ഈ നാട്ടിലുണ്ട്. നാണുഗുരു, നാണുചോവൻ എന്നൊക്കെ പറഞ്ഞ് ഗുരുദേവനെ പരിഹസിച്ച മേൽജാതിക്കാർ എന്ന് നടിക്കുന്നവർ നരകിച്ചു മരിച്ച സംഭവങ്ങളും നമ്മുടെ ചുറ്റിലും നമുക്കിടയിലും ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. gurudevan സശരീരനായിരിക്കുന്ന കാലത്ത് തന്നെ ഗുരുവിനെ ആരാധിച്ചു പോന്നിരുന്നു. എന്നെ ഒരിക്കലും പൂജിക്കരുത്, എന്നെ പ്രാർത്ഥിക്കരുത് എന്നൊന്നും ഗുരു ഒരു ഘട്ടത്തിലും അരുളി ചെയ്തിട്ടുമില്ല. ജാതീയതയെ തുടച്ചു നീക്കി വിശ്വമാനവികത എന്ന തത്വം നടപ്പിൽ വരുത്തുവാനാണ് ഗുരു എക്കാലവും പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. ഈ അവസരത്തിലാണ് 1922 നവംബർ മാസം 15-ന് നോബൽ സമ്മാന ജേതാവും മഹാകവിയുമായ രവീന്ദ്രനാഥ ടാഗോർ മഹാഗുരുവിനെ സന്ദർശിക്കുവാനായി sivagiriയിലേക്കെത്തിയത്. വിശ്വഭാരതി സർവകലാശാലയുടെ ധനശേഖരണാർത്ഥം നടത്തിയ പര്യടനത്തിനിടയിൽ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ ക്ഷണം സ്വീകരിച്ചാണ് ടാഗോർ തിരുവനന്തപുരത്ത് എത്തിയത്. ശാരദാമഠത്തിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം വൈദിക മഠത്തിൽ വച്ചാണ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയത്. അതിനുശേഷം ടാഗോർ പറഞ്ഞത് ഇങ്ങനെയാണ്: sreenarayana ഗുരുവിനേക്കാൾ മികച്ചതോ ഗുരുവിന് തുല്യനോ ആയ ഒരു മഹാത്മാവിനെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചക്രവാള സീമയ്ക്ക് അപ്പുറത്തേക്ക് നീണ്ടിരിക്കുന്ന ആ യോഗനയനങ്ങളും ഈശ്വര ചൈതന്യം നിറഞ്ഞ് സ്വയം പ്രകാശമാനമായ ദ്യുതിയിൽ പ്രശോഭിക്കുന്ന തിരുമുഖവും ഞാൻ ഒരു കാലത്തും മറക്കുകയില്ല. ടാഗോറിൻ്റെ അനുഭവ സാക്ഷ്യം എത്ര മഹത്തരമാണെന്ന് നോക്കൂ. ടാഗോർ ഗുരുവിനെ വിശ്വഭാരതിയിലേക്കും ക്ഷണിച്ചിരുന്നു. ഗുരുവിലെ ഈശ്വരീയതയെ ടാഗോറിലൂടെ ലോകത്തിന് വെളിപ്പെടുത്തുകയാണ് ഗുരു ചെയ്തത്.
ഈ മഹാസംഭവത്തിന് ഭാരതമൊട്ടുക്കും പ്രചുര പ്രചാരം ലഭിക്കുവാൻ Indian railway യുടെ ഒരു ഉപഹാരമായിരുന്നു അവർ ആരംഭിച്ച gurudev express. തമിഴ്നാട്ടിലെ നാഗർകോവിലിനും വെസ്റ്റ് ബംഗാളിലെ ഷാലിമാറിനും ഇടയിലായിരുന്നു ട്രെയിൻ സർവീസ് നടത്തിയിരുന്നത്. 2022 ആയപ്പോഴേക്കും 100 വർഷം പിന്നിട്ടിരിക്കുന്ന ഈ സംഭവം gurudev എക്സ്പ്രസിലൂടെ ഇന്നും ഗുരുദേവൻ്റെ മഹത്വം ചൂളം വിളിച്ച് കുതിച്ചു പായുന്നു. ഈ അവസരത്തിൽ ഇതും കൂടി പറയാതെ വയ്യ. വി ഷിനിലാൽ എന്ന ചെറുകഥാകൃത്ത് എഴുതിയ gurudev express എന്ന കൃതിയിലെ ഗുരുഭക്തർക്ക് എതിരായ ചില പ്രയോഗങ്ങൾ വേദനാജനകമായി തോന്നിപ്പോകുന്നു. ഗുരുവിനെ ഫോട്ടോയിലാക്കിയതും ഗുരുവിൻ്റെ പ്രതിമ നിർമ്മിച്ച് പൂജിക്കുന്നതുമൊക്കെ പരിഹാസത്തോടെയാണ് കഥാകാരൻ ചിത്രീകരിക്കുന്നത്. ടാഗോർ gurudevan കൂടിക്കാഴ്ചയ്ക്ക് 100 വർഷത്തിന് ശേഷം ടാഗോറിൻ്റെ ക്ഷണമനുസരിച്ച് ബംഗാളിലേക്ക് gurudev എക്സ്പ്രസിൽ മഹാഗുരു യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ് gurudev എക്സ്പ്രസിലൂടെ കഥാകാരൻ പറയുന്നത്. ഒരു ഘട്ടത്തിൽ ഗുരുവിനെ മനസ്സിലാക്കുവാൻ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി നിന്നുകൊണ്ട് ട്രെയിനിൻ്റെ TT window ഗ്ലാസ്സിലൂടെ ഗുരുവിനെ നോക്കുന്നത് ഗുരുവിനെ ചില്ലുകൂട്ടിൽ പൂട്ടിയിട്ടിരിക്കുന്നു എന്ന് പരിഹാസരൂപേണ അവതരിപ്പിക്കുകയാണ് കഥാകാരൻ. ഇവിടെ കഥാകാരൻ ഷിനിലാൽ മനസ്സിലാക്കേണ്ടത് ഗുരുവിൻ്റെ സമ്മതത്തോടുകൂടി തന്നെയാണ് ഗുരുവിൻ്റെ പ്രതിമ നിർമ്മിച്ചത് എന്നത്. പ്രതിമ നിർമ്മാണത്തിനായി ശേഖരൻ എന്ന ഫോട്ടോഗ്രാഫറിനെ മൂർക്കോത്ത് കുമാരൻ sivagiriയിലേക്കയച്ചതും അതിൻ പ്രകാരം ഗുരു തന്നെ യോഗാസനസ്ഥനായി ഇരുന്നു കൊടുത്ത് ഫോട്ടോ എടുത്തത്. അതുപയോഗിച്ചാണ് ഇറ്റാലിയൻ ശില്പി തവറല്ലി ഗുരുവിൻ്റെ പ്രതിമ നിർമ്മിച്ചത്. ആ പ്രതിമയാണ് ഇന്നും തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ നിലകൊള്ളുന്നത്. gurudev express എന്ന കൃതി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ BCom BBA MDC Malayalam third സെമസ്റ്ററിലെ പാഠ്യവിഷയമാണ്. ഇത് വരും തലമുറയ്ക്ക് ഗുരുഭക്തിക്ക് മങ്ങലേൽപ്പിക്കുമോ എന്ന് സംശയിച്ചു പോകുന്നു. ആദ്യ ഭാഗത്ത് നാം സംസാരിച്ച ഗുരുഭക്തിക്ക് വിഘാതം വരുത്തുവാൻ പ്രേരകമാകുന്ന ഓൺലൈൻ മാധ്യമങ്ങളെയും മറ്റ് പ്രസിദ്ധീകരണങ്ങളെയും ഗുരുഭക്തർ യഥോചിതം മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും അചഞ്ചലമായ ഗുരുഭക്തിയുടെ ആഴങ്ങളിലേക്ക് എത്തുവാൻ മഹാഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.